ന്യൂ ഫ്രണ്ട്സ് ചൂരക്കോട് സ്പോൺസർ ചെയ്യുന്ന ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂർ കേരളക്കരയിലെ ഓപ്പൺ ലോഡിന്റെ അധിപതികളെന്ന വിശേഷണവുമായി വടംവലി കായിക രംഗത്തേക്ക് കാലെടുത്തു വെച്ചു. മറുപുറത്ത് പറക്കുന്നത്ത് ഫാമിലി സ്പോൺസർ ചെയ്യുന്ന ന്യൂസ്റ്റാർ പൊൻകുന്നം കോട്ടയം. രണ്ട് ചെമ്പടകൾ തമ്മിലുള്ള പോരാട്ടം മുറുകുന്നു. കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കുക. എറണാകുളത്തിന്റെയും മലബാറിന്റെയും ബുദ്ധികേന്ദ്രങ്ങൾ ഒന്നിച്ചൊന്നായി വടംവലി മത്സര രംഗത്തേക്ക് സജീവമാകുമ്പോൾ മാനോ കോട്ടക്കലിന്റെ ശിക്ഷണത്തിൽ ഭീഷ്മ ബോയ്സ്. പൗരാണിക കഥാപാത്രം സാക്ഷാൽ ഭീഷ്മാചാര്യരുടെ പേരൊപ്പം ചേർത്ത് എത്തിച്ചേർന്നിരിക്കുന്നവർ. യുദ്ധക്കളത്തിൽ പരാജയപ്പെടാൻ മനസ്സില്ലാത്ത ഭീഷ്മപിതാമഹന്റെ പിന്മുറക്കാരുടെ പോരാട്ടം ഒരു വശത്തെങ്കിൽ മറുവശത്ത് KKBയുടെ ഒരു ചുവപ്പൻ കുപ്പായവുമായി എത്തിച്ചേർന്നവർ, ഒരു കുടുംബത്തിലെ താരനിരയുമായി മത്സരരംഗം കൊഴുപ്പിക്കുന്നവർ. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഒരു കാലഘട്ടത്തിൽ ആഹാ നീരൂരിനും നെഹ്റുജി ഉളനാടിനും വേണ്ടി പടനയിച്ച ലിജോ ചെറിയാൻ നാലാം നമ്പറിൽ അജാസിന്റെ ശിക്ഷണത്തിൽ മുന്നേറുവാൻ എത്തിച്ചേർന്നിരിക്കുന്നു നവാസും കൂട്ടരും. പറക്കുന്നത്തെ ഫാമിലി മുന്നോട്ടോ, ന്യൂ ഫ്രണ്ട്സ് ചൂരക്കോട് മുന്നോട്ടോ? സമാനതകളില്ലാത്തൊരു പോരാട്ടത്തിലേക്ക് വീണ്ടും തട്ടകം മുറുകുന്ന കാഴ്ച. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാം. കുശാഗ്രബുദ്ധിക്കാരായ രണ്ട് പരിശീലകരുടെ പോരാട്ടം. മാനു കോട്ടയ്ക്കൽ മുന്നോട്ടോ, അജാസ് പൊൻകുന്നം മുന്നോട്ടോ? ഏകദേശം 7 അടിയോളം ലീഡിലേക്ക് വടം പിടിച്ചു നിർത്തിക്കൊണ്ട് അധികായൻ അരുണും കൂട്ടരും ഒരു വശത്ത് കൊമ്പുകോർക്കുമ്പോൾ മറുവശത്ത് നവാസും നസീബും അടങ്ങുന്ന താരനിര ഏതറ്റം വരെ പോയാലും അവസാന ലൈനിൽ നിന്ന് മത്സരം തിരിച്ചു പിടിക്കുന്നവർ. അരുൺ, അങ്കിത്ത്, രതീഷ്. കയ്യടിച്ചെന്ന് സ്വീകരിക്കുക. പകരക്കാരനില്ലാത്ത അമരക്കാരൻ ജെനി, അഞ്ചാം നമ്പറിൽ സാലി. പടയോട്ടം നൽകുന്നു. കായിക പ്രേമികളുടെ കരഘോഷം മുഴങ്ങട്ടെ. ആവേശം മുതലേടുന്ന ഒരു പോരാട്ടത്തിലേക്ക് കേരളക്കര കാത്തിരുന്ന മത്സരം വീണ്ടും ന്യൂസ്റ്റാർ പൊൻകുന്നം. പുത്തൻ നക്ഷത്രങ്ങളെ പോലെ എന്നും വടംവലി തട്ടകങ്ങളിൽ നിന്ന് ഉദിച്ചുയർന്ന ചരിത്രമുള്ളവർ ഒരു വശത്ത്, മറുവശത്ത് ഭീഷ്മ ബോയ്സ്. കളിക്കളം എന്നും കീഴ്പ്പെടുത്തിയ 14 ചാമ്പ്യൻ കായിക താരങ്ങൾ വീണ്ടും 25,000-ത്തിനും സംസ്ഥാന ചാമ്പ്യൻ പട്ടത്തിനും വേണ്ടി ആദ്യ റൗണ്ടിലെ കൊമ്പുകോർക്കുമ്പോൾ ഫൈനലിന് സമാനമായ ഒരു പോരാട്ടത്തിൽ നഷ്ടപ്പെട്ട ലീഡ് തിരിച്ചെടുക്കുവാൻ ന്യൂസ്റ്റാർ പൊൻകുന്നം ശ്രമം നടത്തുമ്പോൾ നേടിയെടുത്തത് നിലനിർത്തുവാൻ ഉറച്ച ഭീഷ്മ ബോയ്സ് എറണാകുളം. വീണ്ടും ന്യൂസ്റ്റാർ. എതിരാളിയുടെ കഴിവുകേടിനെ മുതലെടുത്തുകൊണ്ട് 7 താരങ്ങൾ. മറുപുറത്ത് വീണ്ടും അരുണും സംഘവും. റിബൺ ആദ്യ ലൈനിലേക്ക് എത്തിച്ചേരുന്നു. എന്നാൽ വീണ്ടും ന്യൂസ്റ്റാർ പറക്കുന്നത്തെ ഫാമിലി സ്പോൺസർ ചെയ്യുന്ന താരങ്ങൾ പോരാട്ടം കൈപ്പിടിയിലൊതുക്കി അടുത്ത റൗണ്ടിലേക്ക്.